കരുതിയവരുടെ കണ്ണും മനസ്സും നിറച്ച് കൂട്ടിന് കേമന്മാരെ നിർത്തിയ ചരിത്രമുള്ളവൻ. അതെ, ആർക്കും മുന്നിൽ അടിയറവ് വയ്ക്കാത്ത ശൈലികളും ആരോടും തോറ്റുമടങ്ങാൻ മനസ്സില്ലാത്ത ചങ്കൂറ്റവുമായി വരികയാണ് ആ നായകൻ. ആന കേരളത്തിന്റെ ഹൃദയത്തിൽ ആവോളം ആവേശം നിറച്ച ചരിത്ര നായകൻ, സാക്ഷാൽ മാതംഗകുല മഹാഭീമൻ, സൂര്യവംശാധിപതി ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ. ഇതാ മഠത്തിൽ കാവിലമ്മയുടെയും മടിത്തട്ടിൽ നിന്നും തുടങ്ങി മാതംഗ മലയാളത്തിന്റെ ഉയരങ്ങൾ കീഴടക്കി നിന്ന കേശവൻ വരികയായി. ആരാണ് താനെന്ന ചോദ്യത്തിന് ആരവം കൊണ്ട് മറുപടി പറഞ്ഞ ആന കേരളത്തിന്റെ ഭീമൻ വരികയായി. ആനന്ദ നടരാജമൂർത്തിയായ ഏറ്റുമാനൂർ ഉഗ്രമൂർത്തിയെ കാലങ്ങൾക്ക് ശേഷം മനസ്സിലേറ്റി ആവേശം സൃഷ്ടിച്ചവൻ വരികയായി. ആറാട്ടുപുഴ പൂരത്തിന്റെ ആവേശങ്ങൾക്ക് നായകത്വത്തിന്റെ